നമസ്കാരം. മലയാളികൾക്ക് കൊല്ലം സുധി എന്ന കലാകാരനോടുള്ള സ്നേഹമാണ് അവരുടെ കുടുംബത്തിന് അതിവേഗം വീടൊരുങ്ങാനിടയാക്കിയത്. അതിനുശേഷം സുധിയുടെ ഭാര്യ സോഷ്യൽ മീഡിയയിലെ താരമായി മാറി. അഭിനയ രംഗത്തേക്കടക്കം അവർ കടന്നു. ഇതിനിടെ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി നിർമ്മിച്ച വീടിനെ ചൊല്ലി ഒരു വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൊല്ലം സുധിക്കായി K H E D C എന്ന കൂട്ടായ്മ നിർമ്മിച്ചു കൊടുത്ത വീട് ചോരുന്നുവെന്ന ആരോപണവുമായി രേണു രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇവരുടെ ആരോപണം പച്ചക്കള്ളമാണെന്നാണ് കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ച് നൽകാൻ നേതൃത്വം വഹിച്ചയാളുമായ ഫിറോസ് വ്യക്തമാക്കിയത്. മികച്ച കെട്ടുറപ്പിൽ പണിത വീടാണതെന്നും രേണുവിന്റെ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിയെന്നും അദ്ദേഹം പറയുന്നു. ജീവിതത്തിൽ ഇനി ആർക്കും ഇതുപോലെ സഹായം ചെയ്യില്ലെന്നും രേണു പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഫിറോസ് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വെളിപ്പെടുത്തി. നേരത്തെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് Renu Sudhi വീടിനെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നത്. എന്നാൽ രേണു ഉന്നയിച്ച ചില ആവശ്യങ്ങൾ തള്ളിയതുകൊണ്ട് ഭീഷണി രൂപത്തിൽ സംസാരിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഫിറോസ് വെളിപ്പെടുത്തുന്നത്. സഹായിച്ചവരെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിച്ച രേണുവിന്റെ നിലപാടിൽ കടുത്ത അമർഷത്തിലാണ് ഫിറോസും കൂട്ടരും. ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിനമില്ല. ഒരുപാട് നന്ദി രേണുവിന് ഈ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനും അതിന് ഇങ്ങനെ കള്ളം നിറഞ്ഞ മറുപടി നൽകി ഞങ്ങളെ സമൂഹത്തിൽ മോശക്കാരാക്കിയതിനുമെന്നും ഫിറോസ് പറഞ്ഞു. രേണു പറയുന്നത് പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ലെന്ന് നൂറ് ശതമാനമല്ല ഇരുന്നൂറ് ശതമാനം ഉറപ്പാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല ഗുണനിലവാരത്തിൽ ചെയ്തു കൊടുത്ത വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലാണ് ആ വീട് നിർമ്മിച്ചത്. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലാക്ക് ലൂബേഴ്സ് വരുന്നുണ്ട്. അത് തന്നെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ലൂബേഴ്സിന്റെ അവിടെ ഗ്യാപ്പുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതുവഴി വെള്ളം ചാറ്റിൽ അടിച്ചകത്തേക്ക് കയറും. ഇത് ഞാൻ അംഗീകരിക്കുന്നു. അതിനെയാണ് ഇവർ മോശമായ രീതിയിൽ പറയുന്നത്. വീടിന് ഗുണനിലവാരം ഇല്ലെന്നാണ് പറയുന്നത്. എല്ലാ വർഷവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഓരോ വീട് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്തരത്തിലാണ് സുധിയുടെ മക്കൾക്ക് വേണ്ടിയും ഈ വീട് നിർമ്മിച്ചത്. വീട് മാത്രമാണ് സാധാരണ നൽകാറുള്ളത്. എന്നാൽ ഈ വീട്ടിൽ ഫർണിച്ചറുകളും ടി വിയും വാട്ടർ ഫിൽറ്ററും ഒക്കെ നൽകാൻ സാധിച്ചു. അതിനൊക്കെ ഒരുപാട് ആളുകൾ സഹായിച്ചിട്ടുണ്ട്. വ്യക്തിപരമായി എൻ്റെ ഭാഗത്തു നിന്നും വലിയൊരു തുക ചെലവഴിച്ചിട്ടുണ്ട്. അതെൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭമാണ് ഇവിടെ ഉപയോഗിച്ചത്. സഹായിക്കാൻ കാശില്ലാത്തതിനാൽ അവിടെ വന്ന് വീടിൻ്റെ പണി യാതൊരു കൂലിയും വാങ്ങാതെ ചെയ്തു പോയ നിരവധി ചെറുപ്പക്കാരുണ്ട്. അഞ്ചും പത്തും ദിവസം പണിയെടുത്താണ് അവർ പോയത്. അത്തരത്തിലുള്ള ആളുകൾക്കെല്ലാം വിഷമമുണ്ടാക്കുന്ന വീഡിയോ ആണ് ഇന്നലെ മുതൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും വലിയ വിഷമമുണ്ടായി. നല്ല കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും അല്ലാതെയായി പോകുന്ന അവസ്ഥ. ഈ വീട് നിർമ്മാണവും കഴിഞ്ഞതിന് ശേഷം അവർക്ക് ഒരു വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. വീട് നിർമ്മാണം തന്നെ പൂർത്തിയാക്കിയത് ഫണ്ട് തികയാതെയാണ്. ഇനി വർക്ക് ഏരിയയ്ക്ക് കൂടി ഫണ്ട് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേടെന്നായിരുന്നു ഭീഷണിയുടെ ഒരു സ്വരത്തിൽ രേണു പ്രതികരിച്ചത്. എന്തായാലും നിങ്ങൾ ആരെയെങ്കിലും വെച്ച് ചെയ്യിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു. കാരണം അന്ന് എൻ്റെ കയ്യിൽ വേണ്ട തുക ഇല്ലായിരുന്നു. വീട് കയറി താമസ ദിവസം ഞങ്ങൾ പോയെങ്കിലും ഒരാൾ പോലും ഭക്ഷണം കഴിക്കാനൊന്നും നിന്നിരുന്നില്ല. അവർ എത്ര പേർക്ക് കരുതിയിരുന്നു എന്നൊന്നും അറിയില്ലായിരുന്നു. മാ സംഘടന ഒരു ലക്ഷം രൂപ നൽകിയിരുന്നു. അത് വെച്ചാണ് ആ പരിപാടിയുടെ തുക കണ്ടെത്തിയത്. വീട് നൽകിയതിനു ശേഷം അത് കഴിഞ്ഞു. വീട് കൊടുത്തത് ഒരു കടപ്പാടായിട്ട് അവരെ കൊണ്ട് നടപ്പിക്കരുത് എന്നായിരുന്നു. ലൂബേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ ചാർജിലടിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അയ്യായിരം രൂപ മുടക്കിയാൽ അവിടെ ഗ്ലാസ് ഇടാൻ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ അവർക്ക് അതിനൊന്നും കഴിയില്ല. ആ വീട്ടിൽ ഒരു ക്ലോക്ക് ഫിക്സ് ചെയ്ത് താഴെ വീണാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയി അത് ശരിയാക്കി കൊടുക്കണം. മോട്ടോർ കത്തിയിട്ട് അതും ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അതായത് ഒരു ബൾബ് പോയാലോ ഫ്യൂസ് പോയാലോ ഞങ്ങളെ വിളിക്കും, വീട് തന്നു, ഇനി അതിൻ്റെ മെയിൻ്റനൻസും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ സാധിക്കുമെന്നും ചോദിച്ചിരുന്നു. അതിനുശേഷം ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നോ നമ്മളെ അവർ സമൂഹത്തിൽ മോശക്കാരാക്കി ചിത്രീകരിക്കുമെന്നോ അറിയില്ലായിരുന്നു. ഇതോടുകൂടി പരിപാടി നിർത്തി. ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത് ഞങ്ങളുടെ അവസാന പ്രൊജക്റ്റാണ്. അത്രയധികം ആത്മാർത്ഥതയോടെയും കഷ്ടപ്പെട്ടും ചെയ്തു കൊടുത്ത വീടാണ്. സുധിയുടെ മക്കളും ഭാര്യയും സുധിയുടെ അമ്മയും വന്ന് ആ വീട്ടിൽ നിൽക്കുമെന്നായിരുന്നു പ്രതീക്ഷ. അങ്ങനെ തന്നെയാണ് വീട് പണിതപ്പോഴും അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. നിർഭാഗ്യവശാൽ സുധിയുടെ വീട്ടുകാർ ആരും അവിടെയില്ല. ഇപ്പോൾ താമസിക്കുന്നത് രേണുവിൻ്റെ വീട്ടുകാരാണ്. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യം, അതിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. സുധിയുടെ മൂത്ത മകനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അവൻ അവൻ്റേതായ വിഷമങ്ങൾ പറഞ്ഞു. ഇതിലൊരു വിവാദമുണ്ടാക്കാനോ മുതലെടുപ്പ് നടത്താനോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സുധിയുടെ കുടുംബം ആ വീട്ടിൽ താമസിക്കണമെന്നാണ് ഇപ്പോഴും ഞങ്ങളുടെ ആഗ്രഹം. ആ വീട്ടിൽ ഒരു ചോർച്ചയുമില്ല. ഒരു പോളികാർബണേറ്റ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് മാറും. ഞങ്ങൾക്കിനി ആ വീട് മെയിൻ്റനൻസ് വർക്കുമായി ഇങ്ങനെ പോകാൻ പറ്റില്ല. ഇതിൻ്റെ പേരിൽ അവരെന്തൊക്കെ വീഡിയോ ചെയ്താലും കുഴപ്പമില്ല. മറ്റൊരു മിമിക്രിക്കാരന് വീട് വെച്ച് കൊടുക്കുന്ന കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതോടെ ആ തീരുമാനവും പിൻവലിക്കുകയാണെന്നും ഫിറോസ് പറയുന്നു.